ഹലോ ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ Franklin രമണൻ ഇതാ ഹെലികോപ്റ്റർ ഓട്ടിക്കുന്നു, എയറോപ്ലെയിൻ ഓട്ടിക്കുന്നു. അതേ ഗൈസ്, നമ്മുടെ Franklin രമണൻ ഒരു പൈലറ്റ് ആയിരിക്കാണ് ഗൈസ്. എന്താണ് സംഭവിച്ചത്? ഫുൾ സ്റ്റോറി അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാ. ഫുൾ വീഡിയോ മറക്കാതെ സ്കിപ്പ് ചെയ്ത് കണ്ടാലേ നിങ്ങൾക്ക് എല്ലാ സ്റ്റോറിയും മനസ്സിലാവുള്ളൂ. Come on. Hello guys, അങ്ങനെ കുറെ ദിവസത്തിന് ശേഷം ഇതാ ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അതേ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് പഞ്ചറാം. അയ്യോ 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 അയ്യോ. സോ ഗൈസ് സോ ഗൈസ് ഞാൻ വീഴുന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും കാര്യമാക്കുന്നില്ല. ഇപ്പൊ എന്തായാലും ഞാൻ മണ്ടടിച്ച് വീഴുന്ന എന്റെ കുറുക്കൊടിഞ്ഞെന്നാണ് തോന്നുന്നത് ഗൈസ്. എന്താണ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് നമുക്ക് നോക്കാം. Come on. എന്താണ് ബ്രേക്കിംഗ് ന്യൂസ്? ഒന്നുമില്ല, പകരം ഒരു റെഡ് കളറിൽ ലൈക്കിന്റെ സിമ്പിൾ. ഓ ഗൈസ്, ഇപ്പോഴാണ് ഞാൻ മറന്നുപോയത്. നിങ്ങളെല്ലാം ഇപ്പോ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കൂ ഗൈസ്. അതാണ് ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ്. അപ്പൊ ഇന്ന് വേറെ ബ്രേക്കിംഗ് ന്യൂസ് ഒന്നുമില്ല. അപ്പൊ ബ്രേക്കിംഗ് ന്യൂസ് അല്ല, ഇന്നത്തെ ഇമ്പോർട്ടന്റ് കാര്യം എന്താന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ നമ്മുടെ സിറ്റിയിലല്ല, നമ്മുടെ വീട്ടിലത്തേക്ക് വേണ്ടി ഒരു പുതിയ കാർ വാങ്ങാൻ പോവുകയാണ്. ഏ അതെ ഗൈസ്, നമ്മൾ ഇന്ന് വാങ്ങാൻ പോകുന്നത് ഏത് കാറാണെന്ന് അറിയാമോ? ലംബോർഗിനി ഉറൂസ്. അതെ ഗൈസ്, പുതിയ കാറാണ്. അത് നമ്മുടെ ടോമി കൂടെ നിൽക്കുന്നു. ടോമിയേ, എടാ ടോമി, നീ എന്താ കണ്ണുമിഴിച്ച് നിൽക്കുന്ന? എടാ ടോമി, അയ്യമ്മ അയ്യമ്മ മുത്തേ, നിനക്കൊരു ഡാൻസ് കളിച്ചേരട്ടെ ഞാൻ. എന്താ പത്തല പത്തല കുട്ടിയും പത്തല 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 ടോമിയാണ് അല്ലേ? എന്റെ മണ്ട ടോമി. ഏ എടാ മണ്ട ടോമി, പൊട്ട ടോമി, മണ്ട ടോമി, കാണടാ നീ എങ്ങനെ ഡാൻസ് കളിക്കുന്നു കാണടാ ടോമി. ഏ ഏ D J D J ഏ ഏ D J D J ടോമിയുടെ ഡാൻസ് നോക്ക്, എങ്ങനെയുണ്ട് മോനെ? നിനക്ക് ഇഷ്ടപ്പെട്ടോടാ ചക്കരെ? എന്താണാ നോക്കുന്നേ? നിന്റെ മുക്കിലിട്ട് ഇടിച്ച് ഇന്ന് ഞാൻ തരും. മണ്ട ടോമി, പൊട്ട ടോമി, എന്താണ് ടോമി, എന്താണ് ടോമി? നിനക്ക് ചോറ് തരില്ല, ഒന്നും തരില്ല, എവിടെ നിന്ന് ഞാൻ ഒന്നും തരില്ലടാ. എടാ പൊട്ട ടോമിയേ, എടാ പൊട്ട ടോമിയേ, എന്താടാ കൊഞ്ഞു നോക്കുന്നത്? നിന്റെ മുക്കിലിട്ട് ഇടിച്ചു തരുമടാ, ഞാൻ ഇടിച്ചു തരുമടാ. ഏ ഏ ഏ ഏ ഏ ഏ. ഗൈസ്, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകാൻ കാരണം എന്താന്ന് വെച്ചാൽ ടോമി കുരച്ചോണ്ട് നിൽക്കുകയാണ് ഗൈസ്. സോ അവൻ കലിപ്പായെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് നേരെ പോകാൻ പോകുന്ന എവിടെയാണെന്ന് അറിയാമോ ഗൈസ്? നമ്മൾ ഷോറൂമിലേക്കാണ് ഗൈസ് പോകാൻ പോകുന്നത്. അപ്പോൾ ഷോറൂമിൽ എന്തിനു പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞു തന്നു. അപ്പൊ നമ്മുടെ ടോമിക്ക് ഒന്ന് ചെറിയ പ്രഷർ കയറ്റിയിട്ടുണ്ട് ഗൈസ്. എന്താണ് അവന് ചെറിയൊരു പ്രഷർ കൊടുക്കണ്ടേ? അപ്പോൾ സോ ഗൈസ്, ഞാൻ കുറെ ദിവസമായി നിങ്ങളുടെ മുന്നിൽ വീഡിയോയുമായിട്ട് വന്നിട്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ എല്ലാവരുടെ പേരും കുറെ ദിവസമായില്ലേ ഗൈസ്, ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്ന എവിടെയാന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ നമ്മൾ എവിടെ പോകുന്നു? അതേ ഗൈസ്, നമ്മൾ ലംബോർഗിനി വാങ്ങാൻ. അതേ ലംബോർഗിനി ഉറൂസ്. അതേ ഗൈസ്, നമ്മൾ പുതിയ കാർ വാങ്ങാൻ പോകുന്നു. പുതിയ കാർ വാങ്ങാൻ നമ്മൾ പൊളിച്ച് അടിക്കാണ് പോകുന്നത്. അതേപോലെ ഇത് പഴയ നമ്മുടെ കെ ടി എം അല്ല, ഇത് നമ്മുടെ പുതിയ കെ ടി എം ആണ് മക്കളെ, മുത്തുകളെ. സോ ഗൈസ്, നമ്മൾ മുത്തുക്കുടങ്ങളെ, നമ്മൾ എവിടെയാണ് പോകുന്നത്? അത് അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ വണ്ടി എടുത്തോണ്ട് വരുമ്പോൾ പോലീസുകാർ നമ്മളെ എന്തെങ്കിലും ചെയ്ത് ഹൈജാക്ക് ചെയ്ത് പിടിക്കാൻ നോക്കിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യണ്ട ഗൈസ്, ഞാൻ ചെയ്തോളാം. നേരെ നമ്മുടെ കയ്യിൽ വേറെ ഇപ്പം പുതിയ തോക്കൊക്കെ വന്ന് നിങ്ങളെല്ലാം അറിഞ്ഞാണല്ലോ. അപ്പോൾ ഗൈസ്, അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ സ്ഥലം. സോ ഗൈസ്, നമുക്ക് കുറെ ടാസ്കും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അപ്ഡേഷൻ ഇതുവരെ ഒരു വീഡിയോ ഇട്ടില്ല. സോറി ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇനി വീഡിയോ ഇടാം എന്നും. ഏ സോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നത്? അതേ ഗൈസ്, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്താറായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ എവിടെയാണ് നമ്മുടെ ഷോറൂം എന്ന്. അതേ, നമ്മുടെ ഷോറൂം എത്തി എത്തി മക്കളെ, നമ്മളിപ്പോൾ എത്തും. ഇപ്പോൾ അതിൻ്റെ അകത്ത് കയറും, കാർ കാണും. പുതിയ കാറാണ് ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്. അതേ ഗൈസ്, നമ്മുടെ പുതിയ കാർ ഇതാ ഇതിൻ്റെ അകത്തേക്കാണ് ഗൈസ്. നമ്മുടെ പുതിയ ലംബോഗരി ലംബോഗരി ഉറൂസ്. അതേ ഗൈസ്, ഇപ്പോൾ അതാ കിടക്കുന്നു, അതാ കിടക്കുന്നു, അതാ കിടക്കുന്നു ഗൈസ് നമ്മുടെ കാർ. ഇപ്പോൾ നമ്മൾ ആ കാർ എടുക്കുന്നു, പോകുന്നു. എവിടെ നിന്ന് പോകുന്നു? നല്ല ഹാപ്പി ആയിട്ടാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കാറിൻ്റെ ഓണറൊക്കെ ഉണ്ട്, ചേട്ടൻ നമ്മളെല്ലാം സെറ്റിലാക്കിയിട്ടുണ്ട്, കണക്കെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ ചേട്ടാ, ഞാൻ കൊണ്ടുപോണേ.
ഏ ഓക്കേടാ മോനെ, സന്തോഷമേ ഉള്ളൂ, കൊണ്ടുപോ.
അതെ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് എല്ലാ സെറ്റിൽമെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ പൊളിച്ചടുക്കും ഗൈസ്. എൻ്റെ പുതിയ ലംബോർഗിനി, എൻ്റെ പൊന്നെ, എന്തൊരു ലുക്ക് ഗൈസ്. നിങ്ങൾ നോക്കിയിട്ട് പറ, എങ്ങനെ കൊള്ളാമോ കൊള്ളൂലേ, എങ്ങനെയാണ് എന്താണ് പറ ഗൈസ്. സോ ഒന്ന് ഗൈസ്, നമ്മളിപ്പോൾ നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയിട്ട് നമ്മൾ ഇന്ന് ടോമി എടുത്ത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലെടുത്തിട്ട് മുക്കിക്കൊല്ലും. അതൊക്കെ വേറെ കാര്യം, അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ടോ ഗൈസ്, നമ്മുടെ കാർ പറക്കുന്നുണ്ടോ ഗൈസ്? അതെ, നമ്മൾ കുറേ ഫെസിലിറ്റീസ് ഉള്ള കാറാണ് നമ്മൾ വാങ്ങിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പലതരം യുദ്ധങ്ങൾ നമ്മളവിടെ നടക്കുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടക്കുന്നു, യുക്രൈനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടക്കുന്നു. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ ആയി പറന്ന് പോകാനാണ് ഗൈസ് നമ്മുടെ ഈ കാറ്. അപ്പോൾ ഈ കാറുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. യുദ്ധം നടക്കുന്നതിൻ്റെ മണ്ടേ കൂടെ നമുക്ക് പറന്ന് പോകാം. സോ ഗൈസ്, നമ്മൾ അതൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ല, ഒരു യുദ്ധം ഇല്ലെന്ന് നമ്മൾ വിചാരിക്കുക. സോ ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണ് ഗൈസ്? അതെ, കമോൺ ഗൈസ്, ഒരു മിനിറ്റ്. അതിന് മുമ്പേ നോക്ക്, അവിടെ എന്താണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്? എന്തിന് ജപ്പാൻ എന്നോ ചൈന എന്നോ എന്താ? അതേ ഗൈസ്, ദാ ജപ്പാനിൽ പോകാനുള്ള അവസരം. ഒപ്പ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ജപ്പാൻ ഫോർ നൈറ്റ്സ്. എൻ്റെ പൊന്നെ ഗൈസ്, ജപ്പാനിൽ നമുക്ക് നാല് ദിവസം നിൽക്കാനുള്ള ഒരു അവസരമുണ്ട് guys. Yes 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 guys, ഇത് വളരെ നമുക്ക് സന്തോഷമേകിയ ഒരു കാര്യം തന്നെയാണ് ഗൈസ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതെ ഗൈസ്, എന്നെ പോലെ സന്തോഷമാർക്ക് നിങ്ങൾക്കും നമ്മൾ ജപ്പാനിലേക്ക് പോകാൻ പോകുന്നതിൻ്റെ ഒരു വെറൈറ്റി സന്തോഷമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കാറി കയറി പോവാം ഗൈസ്. എവിടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്? അതെ ഗൈസ്, നമ്മൾ പോകാൻ പോകുന്നത് എവിടെ? അതേ ഗൈസ്, എയർപോർട്ടിൽ. എന്തിന്? നമ്മൾ എയറോപ്ലെയിനിലല്ലേ ഗൈസ് പോകാൻ പോണേ ജപ്പാനിലേക്ക്. ഇന്ത്യ ടു ജപ്പാൻ. ഓ, ഒരു ലോങ് ഡ്രൈവ്. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഇത്രയും ലോങ് ഡ്രൈവ് എക്സ്പീരിയൻസ് ആയിരിക്കും ഗൈസ്. സോ അതുകൊണ്ട് നിങ്ങൾ അതൊന്നും കാര്യമാക്കേണ്ട കാര്യം തന്നെ ഇല്ല. നിങ്ങളെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകും. സോ ഗൈസ്, എൻ്റെ ഫോൺ എടുക്കണം. എന്തായാലും വ്ളോഗ് തുടങ്ങി നമ്മുടെ പുതിയ ചാനലിൽ ഇടുന്നതായിരിക്കും. വ്ളോഗ് എടുത്തിടാം. ജപ്പാനിൽ എങ്ങനെയാണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത് നമ്മുടെ പുതിയ ചാനലിൽ ഇടാം. ഒന്ന് നോക്കണ്ട guys, come on. So guys, നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് എവിടെ? ജപ്പാനിലെ. അതെ ഗൈസ്, നമ്മളിപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ എയർപോർട്ടിൽ. അതെ ഗൈസ്, നമ്മുടെ എയർപോർട്ടിൽ. സോ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ എങ്ങനെ കയറണമെന്നറിയാമോ? എയർപോർട്ടിൽ നമുക്ക് ഫ്രണ്ട് വഴി കയറാനുള്ള പാസ് കട്ടായിട്ടുണ്ട് ഗൈസ്. നമ്മൾ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കിയല്ലോ ഗൈസ്. നേരത്തെ മറ്റേ ബോംബിടൽ കേസിൽ നമ്മളവിടെ പോയി കണ്ടോണ്ടിരുന്നതോ എൻ്റെ പേരിൽ അവർ കേസെടുത്ത്, അതൊക്കെ വേറെ കാര്യം ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും അത് അതുകൊണ്ട് എനിക്ക് അതുവഴി അകത്ത് കയറാനുള്ള പാസ് കിട്ടിയിട്ടില്ല. സോ ഗൈസ്, നമുക്കതുകൊണ്ട് ഇവരറിയാതെ ഇതിൻ്റെ അകത്ത് കയറണം. അതെങ്ങനെ നമ്മൾ കയറും? ബേക്ക് വഴിയാണ് കയറണം. ബേക്ക് വഴി എന്ന് പറഞ്ഞാൽ ആരുമില്ലാത്ത സെക്യൂരിറ്റീസോ സി സി ടി വി ക്യാമറയൊന്നും ഇല്ലാത്ത ഇതുവഴി നമ്മൾ ചാടി കയറും. ചാടി കയറാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും കയറും കേട്ടോ. Come on bye. അയ്യോ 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 ഗൈസ്, എൻ്റെ നട്ടലൊടിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ചാടി കയറാനുള്ള ശ്രമം എന്തായാലും ഇനി നടക്കില്ലെന്ന് മനസ്സിലായി. നിക്കടാ, നിക്ക് ചേട്ടാ, അവിടെ നിക്ക് ചേട്ടാ. അയ്യോ ചേട്ടാ നിക്ക് ചേട്ടാ, എന്നെയും കൂടെ കൊണ്ടുപോ ചേട്ടാ, എനിക്ക് അപ്പുറത്ത് പോകണം ചേട്ടാ. ഗൈസ്, നമുക്ക് ഈ ചേട്ടൻ്റെ കാർ വാങ്ങിച്ച് പറപ്പിക്കാം. ചേട്ടാ നില്ല ചേട്ടാ, ചേട്ടാ അയ്യോ ചേട്ടാ, ചേട്ടാ നിക്ക് ചേട്ടാ, ചേട്ടാ നില്ല ചേട്ടാ, എനിക്ക് അപ്പുറത്ത് പോകണം, എനിക്ക് ജപ്പാനിൽ പോകണം ചേട്ടാ. ആ ഓക്കെ, എങ്ങനെയോ നിന്നിട്ടുണ്ട് പൊട്ട, ഇറങ്ങടാ ഇറങ്ങടാ പൊട്ട. ഗൈസ്, എങ്ങനെയോ നമ്മൾ ആ ചേട്ടനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മളിതാ പറത്താനാണ് കേസ് പോകുന്നത്. പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മണ്ടേ കൂടെ കാർ കയറ്റി പറത്തി അപ്പുറത്തെത്താലേ നമുക്ക് എയറോപ്ലെയിൻ എയർപ്ലെയിൻ എയറോപ്ലെയിനിൽ കയറിപ്പോയി നമുക്ക് ജപ്പാനിലെത്താൻ പറ്റുള്ളൂ. സോ ഗൈസ് കമോൺ. അയ്യോ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ശ്രമം പാളിപ്പോയിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് ശ്രമം ഈ ചേട്ടൻ്റെ വണ്ടി എടുക്കാന്ന് വെച്ചാൽ ചേട്ടൻ എന്താ വണ്ടി ഇടിച്ച് വഴിയിൽ ബോധമില്ലാതെ നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ചേട്ടൻ്റെ വണ്ടി, അയ്യോ ഗൈസ്, നമ്മൾ എവിടെ പോയാലും പ്രശ്നമാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഈ ചേട്ടൻ്റെ വണ്ടി എടുക്കണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ നെഞ്ചുകൂട്ടനെ എടുക്കാം. നെഞ്ചുകൂട്ടനെ എടുത്തത് നമ്മൾ പറത്തി വിടാനാണ് ഗൈസ് പോകുന്നത്. പറത്തി അതിൻ്റെ മണ്ടേ കൂടെ കയറി അപ്പുറത്തൂടെ ഇറങ്ങണം. അതാണ് ഗൈസ് നമ്മുടെ കഴിവ്. അപ്പോൾ നിങ്ങളെല്ലാം റെഡി ആയിട്ടിരുന്നോ? ഇപ്പം തന്നെ നമ്മൾ അപ്പുറത്തെത്തുമെന്ന് എനിക്ക് തോന്നുന്നു. Come on come on come on come on jump. അയ്യോ സോ ഗൈസ്, എങ്ങനെയോ നമ്മളവിടെ വീഴുന്ന ബോധം കെട്ടുന്നെങ്കിൽ നമ്മൾ എങ്ങനെയോ അകത്ത് കയറി ചാടിയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സോ ഗൈസ് കണ്ടോ, എല്ലാവരും ജപ്പാനിൽ പോകാൻ എന്തോ എയറോപ്ലെയിനിൽ കയറാൻ നിൽക്കുന്നു. സോ ഗൈസ്, ഇത് ഇത് എയറോപ്ലെയിനിൽ കയറാൻ നിൽക്കുന്നില്ല, ഇതെന്തോ ടിക്കറ്റും കാര്യങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. ടിക്കറ്റിൻ്റെ എന്തോ കാര്യമാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും എവിടെ കയറി നിന്ന് എവരെയെന്ന് ടിക്കറ്റ് വാങ്ങാം. അടുത്തത് പോയി നോക്കാം. നമുക്ക് പോലീസുകാരൊക്കെ പോവാണ് ജപ്പാനിൽ. സാറേ പോലീസാറേ, ശശി സാറാണെന്ന് തോന്നുന്നു. അല്ല കേട്ടോ, നമുക്ക് ശശി സാറല്ല, നമ്മളെ മൈൻഡ് ചെയ്തില്ല. ഓക്കെ ഗൈസ്, നമ്മളിത് അങ്ങനെ നമ്മുടെ ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ എയറോപ്ലെയിനിൽ പോകണമെങ്കിൽ പ്ലെയിനിൽ പോകണമെങ്കിൽ ടിക്കറ്റ് വേണ്ടേ ഗൈസ്? അതേ ടിക്കറ്റൊക്കെ വേണം ഗൈസ്. അതിനുള്ള ടിക്കറ്റാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ നമ്മൾ ഇതുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണോ പോകാം, എവിടെ വേണോ പോകാൻ പറ്റില്ല. ജപ്പാനിലേക്കുള്ളത് ഫ്രീ ആണ് ഗൈസ്. സോ ഗൈസ്, നമ്മളിപ്പോൾ നേരെ എവിടെ പോകുന്നു? വീട്ടിൽ പോകുന്നു, എല്ലാം സെറ്റാകുന്നു, വരുന്നു. ജപ്പാനിൽ പോയിട്ട് അവിടെ നിൽക്കണ്ടേ? സോ ഗൈസ്, നമുക്ക് ഇതിൻ്റെ അകത്തെ ടിക്കറ്റ് കാണിച്ചാണ് ഞാൻ പുറത്തോട്ട് വന്നത്. അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങണതിന് വേറെ ഒരു തരം പ്രശ്നവും ഇല്ല. നമ്മളെ പിടിച്ചു വെക്കാനൊന്നും ആർക്കും പറ്റൂല ഗൈസ്. ഒരു ചെറിയ ടിക്കറ്റ് മാത്രം മതി. അതിനാണ് ഗൈസ് ഞാൻ അവിടെ കൂടെ കയറി ചാടി മണ്ടയടിച്ച് വീഴുന്ന. എന്തൊക്കെ ഗുരുവാരികളാണ് ഒപ്പിച്ച് വെച്ചതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തായാലും അതിൻ്റെ വേദനയൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്, എൻ്റെ കുറുക്കൊടിഞ്ഞിട്ടുണ്ട്. അതൊന്നും വേറെ കാര്യം. സോ ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിൽ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ബാഗ് എടുക്കാനാണ് ഗൈസ്.
ബാഗ് എടുത്ത് അവിടെ നിന്ന് വീട്ടിലെ സാധനങ്ങളെല്ലാം നമ്മൾ പറക്കി ബാഗിൻ്റെ അകത്താക്കുന്നു, കൊണ്ട് ജപ്പാനിൽ പോകുന്നു ഗൈസ്. ജപ്പാനിൽ പോകുന്നു, അവിടെ നമ്മൾ അടിച്ചു പൊളിക്കുന്നു ഗൈസ്, അടിച്ചു പൊളിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ ചാനലിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇടാന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. സോ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഇതാണ് നമ്മുടെ പുതിയ കാറിനെ ഉപേക്ഷിച്ചിട്ട് പോകണതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ ഗൈസ്. പുതിയ കാർ ഇന്ന് വാങ്ങിച്ചതേ ഉള്ളൂ, പക്ഷേ എനിക്ക് ജപ്പാനിൽ പോകുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. കാർ എവിടെ ഉണ്ടെങ്കിലും നമുക്ക് എപ്പോൾ വേണം പോകാം, പക്ഷേ ജപ്പാൻ എപ്പോഴും എപ്പോഴും പോകാൻ നമുക്ക് അവസരം കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ ജപ്പാനിൽ പോകണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നത്? ഇപ്പോൾ നമ്മൾ ബാഗ് എടുക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മുടെ ബ്രേക്കിംഗ് ന്യൂസ് എന്താണ് അത് വന്നിട്ട് നമുക്ക് നോക്കാം. റെഡ് കളറിൽ എന്തോ കിടക്കുന്നു. സോ ഗൈസ്, നമ്മളങ്ങനെ ബാഗ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാഗിൻ്റെ അകത്ത് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല guys. So guys come on, നമുക്ക് നേരെ പോകാം. നമ്മളെ അടുത്തായതുകൊണ്ട് നമ്മുടെ നമ്മുടെ തൊട്ടടുത്താണ് എയർപോർട്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കെ എഫ് സി എമ്മിൽ തന്നെ പോകും. നമ്മുടെ പുതിയ വണ്ടിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഗൈസ്. നമ്മൾ ഡീസലും പെട്രോളും ചേർത്താണ് അതിലടിക്കുന്നത്. അപ്പോൾ കുറച്ച് എക്സ്പെൻസ് ആവും ഗൈസ്. നമ്മുടെ കയ്യിലൊന്നാമത് പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ ഒരു ബഡ്ജറ്റ് കമ്മി പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ കണക്കാക്കണ്ട. സോ കമോൺ, നമുക്കിപ്പോൾ നമ്മുടെ എവിടെയാണ് പോകുന്നത്? നമ്മളെ നമ്മളെ ലംബോർഗിനി ഉറൂസൊക്കെ സേഫാക്കി വീട്ടിൽ വെച്ചിട്ടുണ്ട്. ആരെങ്കിലും വന്ന് അടിച്ചു മാറ്റാൻ തരാൻ അതൊന്നും ഇപ്പോൾ നോക്കണ്ട. സോ ഗൈസ്, നമ്മളിപ്പോൾ നേരെ പോകാൻ പോകുന്നത് അതേ അതേ ഗൈസ്, നമ്മൾ പോകാൻ പോകുന്നത് ജപ്പാൻ. സോ ഗൈസ്, നമ്മൾ ജപ്പാനിൽ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. എല്ലാം വ്ളോഗും വ്ളോഗ് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എൻ്റെ ബാഗിൻ്റെ അകത്തുണ്ട്. സോ ഗൈസ്, നിങ്ങളൊന്നും പേടിക്കണ്ട, എല്ലാവരും അവിടെ റെഡിയായെന്ന് തോന്നുന്നു. കമോൺ, പോയി നോക്കാം എന്താണ് അവിടെ. ആരും വന്നില്ലേ? ആരും? ഓ, അങ്ങ് ദൂരെയാണ് കേട്ടോ ഗൈസ് നിൽക്കുന്നത്. നമ്മൾ കാണാൻ പോലും പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു അപ്പുറത്താണ് പ്ലെയിൻ കിടക്കുന്നതെന്ന്. എന്തായാലും ഗൈസ്, നമ്മൾ പ്ലെയിനിൽ ആദ്യമായിട്ട് ഞാൻ പ്ലെയിനിൽ കയറാൻ പോവേണ്ടി ഗൈസ്. സന്തോഷിക്കാം സന്തോഷിക്കാം. ഇതെന്താണ് ഈ സെക്യൂരിറ്റി ചേട്ടൻ? ചേട്ടാ, ഏ അയ്യോ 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 അയ്യോ, ചേട്ടാ അടിക്കല്ലേ? എന്തിനാ എന്തിനാ എന്നെ അടിച്ചത്? എടാ ഭ്രാന്ത.
എടാ കള്ള രമണ, ഇത് നീയല്ലേ? നിനക്ക് അവിടുന്ന് ജപ്പാനിലേക്ക് പോവാൻ പറ്റില്ലടാ പന്നെ.
ഈ പോടാ ഭ്രാന്ത. അയ്യോ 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 സാർ, എങ്ങനെയെങ്കിലും വരണം സാർ. അയ്യോ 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 അയ്യോ, എന്റെ എന്റെ ഫ്ലൈറ്റ് പോകുന്നു. അയ്യോ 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 പോയേ അയ്യോ.
പോകട്ടെ പോകട്ടെ, രക്ഷപ്പെട്ടു. രമണ വാടാ.